CPIM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനം നടത്തുകയാണ്. നേരിട്ടുള്ള സംപ്രേഷണത്തിലേക്ക്.
ഇത് മുസ്ലിം ബഹുജനങ്ങൾ നല്ലൊരു ശതമാനം ഇടതുപക്ഷത്തിലേക്ക് മാറുന്നു എന്നതിൻ്റെ തെളിവാണ്. ഇടതുപക്ഷ മുന്നണിയെ ഈ തെരഞ്ഞെടുപ്പിൽ സഹായിച്ച സംഘടനകളെയും വ്യക്തികളെയും ഭയപ്പെടുത്താനാണ് മുസ്ലിം ലീഗ് ശ്രമിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർക്കെതിരെ മുസ്ലിം ലീഗ് ഇപ്പോൾ പരസ്യമായ വെല്ലുവിളിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ഇത് ഇടതുപക്ഷത്തെ സഹായിച്ചാൽ നിങ്ങളെ ഞങ്ങൾ നേരിടുമെന്നുള്ള ഒരു പ്രഖ്യാപനമാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന സെക്രട്ടറി പരസ്യമായി നടത്തിയിട്ടുള്ള വെല്ലുവിളി. ഇടതുപക്ഷത്തെ സഹായിച്ചു എന്നതിൻ്റെ പേരിൽ ആർക്കെങ്കിലും എതിരായിട്ട് എന്തെങ്കിലും പ്രതികാര നടപടി സ്വീകരിച്ചാൽ ആ ജനവിഭാഗത്തെ സംരക്ഷിക്കാനുള്ള നടപടി CPM സ്വീകരിക്കേണ്ടതായിട്ട് വരും. ഇതേ നിലയിൽ തന്നെയാണ് RSS സ്വീകരിക്കുന്ന സമീപനം. ഇടതുപക്ഷത്തെ സഹായിച്ചവർക്കെതിരായി RSS പല സ്ഥലത്തും അക്രമം നടത്തുകയാണ്. രണ്ട് CPM പ്രവർത്തകന്മാരെ ഇലക്ഷന് ശേഷം BJPക്കാർ കൊലപ്പെടുത്തി. ഒരു CPM പ്രവർത്തകനെ മുസ്ലിം ലീഗുകാർ കൊലപ്പെടുത്തി. ഇങ്ങനെ ഒരു ഭാഗത്ത് BJPയും വേറൊരു ഭാഗത്ത് മുസ്ലിം ലീഗും ഇത്തരത്തിലുള്ള അക്രമവുമായി രംഗത്ത് വരുന്നത് അവർക്ക് എതിരായിട്ട് ചിന്തിക്കുന്ന ജനങ്ങളെ അക്രമത്തിൽ കൂടി കീഴ്പ്പെടുത്താം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. ഇത്തരത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾക്കെതിരെ ജാഗ്രത പാലിക്കണം എന്ന് പാർട്ടി സംസ്ഥാന കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ് പുതുച്ചേരി സംസ്ഥാനത്തിൽപ്പെട്ട മാഹി. അവിടെ ഇത്തവണ ഇടതുപക്ഷം പിന്താങ്ങിയ സ്ഥാനാർത്ഥി അഭിമാനാർഹമായ വിജയം അവിടെ നേടാൻ കഴിഞ്ഞു. ഒരു 40 വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് മാഹിയിൽ കോൺഗ്രസ് പരാജയപ്പെടുന്നത്. ഇത് കേരളത്തിലെ ഈ രാഷ്ട്രീയ മാറ്റത്തിൻ്റെ ഒരു പ്രതിഫലനം അടുത്ത സ്ഥലമായ മാഹിയിലും ഉണ്ടായി എന്നതിൻ്റെ തെളിവാണ്. ഈ ഇലക്ഷൻ്റെ പ്രവർത്തനങ്ങൾ.
കോടിയേരി ബാലകൃഷ്ണന്റെ വാർത്താ സമ്മേളനം AK സെന്ററിൽ പുരോഗമിക്കുന്നു.